നിറച്ചാർത്തൊരുക്കുന്ന പൂക്കളങ്ങളും ഇതുപോലെ വർണങ്ങൾ വാരി വിതറുന്ന പൂപ്പാടങ്ങളും Onam ശരിക്കും മനസ്സിൻ്റെ ഒരു ഉത്സവം കൂടിയാണ്. അതെങ്ങനെയാണെന്നല്ലേ, വിവിധ നിറങ്ങൾ തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് തിരിച്ചറിയപ്പെടുന്നത്. ഇങ്ങനെ വിവിധ വർണ്ണങ്ങൾ വിടർത്തുന്ന പൂപ്പാടങ്ങൾ സന്ദർശിക്കുമ്പോൾ തലച്ചോറിൽ നല്ല ചില രാസമാറ്റങ്ങൾ ഉണ്ടാകുന്നെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ മനസ്സിനെ മുഴുവൻ ഉണർത്താൻ ശേഷിയുള്ളതാണ് ഓണത്തിന് നമ്മളിടുന്ന പൂക്കളങ്ങളും അതിലേക്ക് പൂക്കളെത്തിക്കുന്ന ഇത്തരത്തിലുള്ള പൂപ്പാടങ്ങളും. ഓണത്തിന് അത്തപ്പൂക്കളം ഒരുക്കാൻ നാട്ടുപൂക്കൾ കൃഷി ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിലെ തിരുവിഴയിൽ തിരുവിഴേശ്വരൻ കൃഷിക്കൂട്ടത്തിൻ്റെ പൂപ്പാടത്താണ്. നമ്മൾ എത്ര ഏക്കറിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇവിടെ ഇത് മൊത്തം പത്തൊമ്പതര ഏക്കറാണ്. അതിൽ പതിനഞ്ച് ഏക്കർ തിരുവിഴ ദേവസ്വത്തിൻ്റെ വക, നാലര ഏക്കർ വേറൊരു സ്വകാര്യ വ്യക്തികളുടെയാണ്. അങ്ങനെ പത്തൊമ്പതര ഏക്കർ പാടവും പറമ്പുമായിട്ട് ഉണ്ട്. അതിനകത്തൊരു മൂന്ന് ഏക്കറോളം നമ്മൾ പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. ബാക്കി പാവല്, പടവളം, പീച്ചിലി, മുളക്, തക്കാളി, വഴുതന, വെണ്ട, കുക്കുംബർ, ചീര സാധനങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അത് തുടരെയാണ് കൃഷി. എല്ലാ സീസണിലും സാധനം ഉണ്ടാകുന്ന രീതിയിലുള്ള കൃഷിയാണ് നമ്മളിവിടെ അവലംബിച്ചിട്ടിരിക്കുന്നത്.
നമ്മൾ ഈ ബന്ദി ഏത് ഇനാണ്, എവിടെ നിന്നാണ് ഇതിൻ്റെ തൈകളൊക്കെ സംഘടിപ്പിച്ചത്?
ഇത് ആഫ്രിക്കൻ ബന്ദിയാണ്. ആഫ്രിക്കൻ മാരിഗോൾഡ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ബന്ദിയാണ്. വലിയ പൂവാണ്. Onam കണക്കാക്കി നമുക്ക് അത്തയിടാൻ വേണ്ടി കണക്കാക്കി ചെയ്തിരിക്കുന്ന പൂവാണ്. പിന്നെ ഇതൊരു ഇരുപതിനായിരത്തോളം തൈകളുണ്ട്. ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തുമ്പപ്പൂ അത് വരെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ ഒരു സ്കീമിൽ ചെയ്യുന്നതാണല്ലേ?
ഇത് ജില്ലാ പഞ്ചായത്തുമായിട്ട് ചേർന്ന് ആവണിപ്പാട എന്നൊരു പദ്ധതിയിൽപ്പെടുത്തി ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഈ കൃഷിക്കൂട്ടങ്ങളെ സഹായിക്കാൻ, അല്ലെ ഗ്രൂപ്പ് കൃഷിക്കാരെ സഹായിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു പ്രദർശന തോട്ടമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
അപ്പൊ പൂപ്പാടത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ കാണാനും ഒരു ഭംഗിയുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഈ flower ഷോയിലുള്ള വരുമാനം നമ്മൾ വയനാടിന് കൊടുക്കുവാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, നമ്മൾ ഇവിടെ നടക്കുന്ന flower ഷോയുടെ മുഴുവൻ വരുമാനവും നമ്മൾ ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് വയനാട് കൊടുക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നത്. നമുക്ക് ഈ ചെറിയ മഴകളൊന്നും ഒരു വിഷയമല്ല. ഈ കണ്ടിന്യൂസ് മഴ പെയ്തതിൻ്റെ പേരിൽ നമ്മൾ പോകുന്ന ഒരുപാട് ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആൾക്കാർ വന്ന് പൂവൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാരൊക്കെ വരട്ടെ.
എല്ലാവരും വന്ന് പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോട്ടെ എന്നാണ് നമ്മുടെ ഒരാഗ്രഹം.
നമ്മളിതിനെന്തെങ്കിലും ഫീസ് വെച്ചിട്ടുണ്ടോ പൂപ്പാടം കാണുന്നതിന്?
പ്രത്യേകിച്ച് ഫീസൊന്നും നമ്മൾ വെച്ചിട്ടില്ല. ആൾക്കാർക്ക് വരുന്നൊരു ഇഷ്ടമുള്ളൊരു എമൗണ്ട്, ഒരു തുക അതിനകത്ത് ഒരു നമ്മളൊരു പെട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് നിക്ഷേപിക്കുന്നു, ആ പൈസ എടുക്കുന്നതേ ഉള്ളൂ.
തിരുവേശ്വരൻ കൃഷിക്കൂട്ടം എന്ന് പറയുന്ന ഒരു കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ നടക്കുന്നത്. നമ്മൾ എത്ര പേര് ചേർന്നിട്ടാണിത് ചെയ്യുന്നത്?
നമ്മുടെ പത്ത് പേരടങ്ങുന്ന ഒരു കൃഷിക്കൂട്ടമാണ് തിരുവിഴേശൻ കൃഷിക്കൂട്ടം. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഉൽപ്പാദന കൂട്ടത്തിനുള്ള പ്രഥമ പുരസ്കാരം ഞങ്ങൾക്കാണ് ലഭ്യമായിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള കൃഷിയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഞങ്ങളിവിടെ ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അതുകൊണ്ട് ഓണക്കാലത്ത് മനസ്സിന് ദൃശ്യവിരുന്നൊരുക്കുന്ന പൂക്കളമിടുന്നതിനോടൊപ്പം വർണ്ണങ്ങൾ വാരി വിതറുന്ന, മനസ്സിന് ഒരു കുളിർമയും സമാധാനവും സന്തോഷവും ഒക്കെ നൽകുന്ന ഇത്തരം പൂപ്പാടങ്ങൾ സന്ദർശിക്കാനും മറക്കണ്ട.